സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന വർധനവ് രേഖപ്പെടുത്താതെയാണ് മെയ് മാസം കടന്നുപോയത്. ജനുവരി മാസത്തിലായിരുന്നു റെക്കോർഡ് വില വർധനവ് സ്വർണ്ണവിലയിലുണ്ടായത്. പിന്നീട് വിലയിലെ റെക്കോർഡ് ഭേദിക്കപ്പെട്ടത് ഏപ്രിലായിരുന്നു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഉയർന്ന നിരക്കിൽ പകരച്ചുങ്കം ചുമത്തിയ നടപടിയായിരുന്നു ഏപ്രിലിൽ റെക്കോർഡ് വർധനവിന് കാരണമായത്. തീരുവ നയത്തിൽ യുഎസ് തങ്ങളുടെ നിലപാട് മയപ്പെടുത്തിയതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ വൻ കുറവ് രേഖപ്പെടുത്തി. ഇത് ദുബായിലെ സ്വർണ്ണ വിപണിയിലും പ്രതിഫലിച്ചു. ജൂൺ മാസം തുടങ്ങുമ്പോൾ സ്വർണ്ണവിലയിൽ വലിയ വർധനവോ കുറവോ ദുബായിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വില നിലവാരം പരിശോധിച്ചാൽ 22 കാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് വില 367 ദിർഹമാണ്. 24 കാരറ്റിന് 396.25 ദിർഹവും 21 കാരറ്റിന് 352 ദിർഹവും 18 കാരറ്റിന് 301.75 ദിർഹവുമാണ് വില. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് സ്വർണ്ണവില കുറയുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. ബലിപ്പെരുന്നാളിന് വിലക്കുറവിൽ സ്വർണം വാങ്ങണമെന്ന പ്രതീക്ഷയിലാണ് പലരും. എന്നാൽ പെരുന്നാളിന് മുൻപ് വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുകയാണ് വ്യാപാരികൾ. ഇതുവരെ സ്വർണ്ണവിലയിൽ കുത്തനെയൊരു ഇടിവ് പ്രതീക്ഷിക്കപ്പെടുന്നില്ല. 360 ദിർഹത്തിന് താഴേക്ക് വില കുറയാനുള്ള സാധ്യതയും കുറവാണ്. അതിനാൽ 350 ദിർഹത്തിലേക്ക് വില കുറയുമെന്നൊക്കെ കാത്തിരിക്കുന്നവർ അത്തരം മോഹങ്ങൾ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. നിലവിൽ ഗ്രാമിന് 367 ദിർഹമാണ് വില. സമീപകാലത്തെ വില നിലവാരം പരിശോധിച്ചാൽ ഈ തുക ഭേദപ്പെട്ട വിലയാണെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. മെയ് മാസം അവസാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞത് 2.75 ദിർഹത്തിന്റെ കിഴിവിലാണ് ഇന്നത്തെ വ്യാപാരമെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. എന്നാൽ മെയ് 18-ലെ വിലയുമായി താരതമ്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ കടുത്ത നിരാശയായി പോകും. കാരണം അന്നത്തെ വിലയേക്കാൾ 9.5 ദിർഹത്തിന്റെ വർധനവ് ഇന്നുണ്ട്. ഇത്രയും ഉയർന്ന വിലയിൽ സ്വർണം വാങ്ങുന്നത് ലാഭകരമാകുമോ എന്ന് ആളുകൾ ചിന്തിച്ചാൽ അതിൽ കുറ്റപ്പെടുത്താനാകില്ലെന്നും പെരുന്നാൾ വിപണിയെ ഈ ചിന്ത കാര്യമായി സ്വാധീനിക്കുമെന്നുമാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യമാണ് ഹാഫ് ബാക്ക് ഓഫർ. വമ്പൻ ഓഫറുകളിലൂടെ മാത്രമേ സ്വർണ്ണപ്രേമികളെ ഈ പെരുന്നാൾ കാലത്ത് ആകർഷിക്കാനാകൂ എന്ന വിലയിരുത്തലുകളാണ് വ്യാപാരികൾ നടത്തുന്നത്. ഇക്കുറിയും ഹാഫ് ബാക്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ഓഫറുകളുമാണ് കൂടുതലായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഹാഫ് ബാക്ക് ഓഫർ എന്നാൽ നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിന്റെ പണിക്കൂലിയുടെ 50% കാഷ് വൗച്ചർ ആയോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ആയോ ലഭിക്കും. ഇനി എക്സ്ചേഞ്ച് ഓഫർ ആണെങ്കിൽ പഴയ സ്വർണം കൊടുത്ത് ഇന്നത്തെ വിപണി വിലയിൽ പുതിയ സ്വർണം വാങ്ങാം. ഈ സമയത്ത് പണിക്കൂലി മാത്രമാകും കൂടുതലായി നൽകേണ്ടി വരിക. പണിക്കൂലി പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ഓഫറുകളും ചില ജ്വല്ലറികളിൽ നൽകുന്നുണ്ട്. ആളുകൾ ഓഫറുകൾ പ്രയോജനപ്പെടുത്തുമോ അതോ ഇനിയും വിലക്കുറവിനായി കാത്തിരിക്കുമോ എന്ന് കണ്ടറിയേണ്ടി വരും. വീണ്ടും വില ഉയർന്നേക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ആഗോള വിപണിയിൽ ഇന്ന് സ്വർണ്ണവില വൻ കുതിപ്പിലാണ് രേഖപ്പെടുത്തിയത്. ഔൺസിന് $3314 ഇന്നത്തെ വില. വ്യാപാര യുദ്ധം കടുക്കുന്നുവെന്ന പ്രതീതിയാണ് വില വർധനവിലേക്ക് നയിച്ചത്. യുഎസിലേക്കുള്ള അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് 50% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയാണ് വെല്ലുവിളിയായത്. തീരുവ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും സൃഷ്ടിക്കുക. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കനത്ത ആഘാതമാകുന്ന ഈ നടപടി വിപണിയിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുതിക്കുകയാണ് ചെയ്യുക. ആഗോള വിപണിയിലെ വില വർധനവിന് യുഎഇയിലെ സ്വർണ്ണവിലയെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സ്ഥിതി തുടർന്നാൽ ഇനിയും വില വർദ്ധിച്ചേക്കുമെന്നാണ് വിലയിരുത്തുന്നതും. എന്നാൽ വില ഉയർന്നതോടെ രാജ്യത്ത് വാങ്ങൽ തന്ത്രം മാറ്റിയിരിക്കുകയാണ് സ്വർണ്ണപ്രേമികൾ. ഇതോടെ പെരുന്നാളിനോട് അനുബന്ധിച്ച് സ്വർണം വിപണിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വില ഉയർന്നതോടെ രാജ്യത്ത് വാങ്ങൽ തന്ത്രം മാറ്റിയിരിക്കുകയാണ് സ്വർണ്ണപ്രേമികൾ എന്ന് വേണം പറയാൻ. ഇതോടെ പെരുന്നാളിനോട് അനുബന്ധിച്ച് സ്വർണ്ണ വിപണിയിൽ വലിയ തിരക്കുകൾ അനുഭവപ്പെടുന്നുമുണ്ട്. ഈ വില വർധനവിനിടയിലും എങ്ങനെയാണ് വിൽപ്പന തകൃതിയായതെന്ന് നമുക്ക് നോക്കാം. മാലകൾ, ലോക്കറ്റുകൾ, കമ്മലുകൾ, വളകൾ ഇങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ് എന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ഈദിനെ അപേക്ഷിച്ച് ഇത്തവണ വിൽപ്പന പൊടി പൊടിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വ്യാപാരികൾ വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആളെ കൂട്ടാൻ പണിക്കൂലി തന്നെയാണ് ഇല്ലാതാക്കുന്നത്. പോൽക്കിക്കും മറ്റ് ജ്വല്ലറി കളക്ഷനുകളിൽ ഇത്തരം ഓഫറുകൾ വ്യാപാരികൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പെരുന്നാളിനോട് അനുബന്ധിച്ച് ഓൺലൈൻ വിൽപ്പനയിൽ 20% വർധനവാണ് ഇത്തവണ വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. പെരുന്നാളിന് ഇത്തരത്തിൽ കച്ചവടം വർദ്ധിക്കാറുണ്ടെങ്കിലും ഇത്തവണ നേരത്തെ തന്നെ വിപണി സജീവമാണ്. പെരുന്നാളിന് സ്വർണം സമ്മാനമായി കൊടുക്കുന്ന പാരമ്പര്യം ഗൾഫ് രാജ്യങ്ങളിൽ പതിവുമാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമൈഡ് ആഭരണങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറുന്നതും.